നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഭൂമിയിൽ ഓരോ പ്രതിഭാസവും വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. അതുപോലൊരു അത്ഭുതമാണ് സൗരക്കാറ്റ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? രേഖകൾ പ്രകാരം ഏകദേശം പതിനാലായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ഏറ്റവും വലിയ സൗരക്കാറ്റ് പതിച്ചത്. ഇന്നും ഗവേഷകർ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ഫ്രഞ്ച് നദിയുടെ തീരത്ത് നിരവധി മരങ്ങൾ നിന്നിരുന്ന പാടുകൾ ഇപ്പോഴും കാണാം. അതുതന്നെയാണ് ഭൂമിയിൽ സൗരക്കാറ്റ് പതിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോഴിതാ വീണ്ടും ഒരു മുന്നറിയിപ്പുമായി വരികയാണ് നാസ. ഒരു വമ്പൻ സൗരക്കാറ്റ് ഭൂമിയിലേക്ക് നീങ്ങുന്നതായി മുന്നറിയിപ്പുമായി ശാസ്ത്രജ്ഞന്മാർ. ലോകമെമ്പാടുമുള്ള ആശയവിനിമയങ്ങളും നാവിഗേഷൻ സംവിധാനങ്ങളും പവർ ഗ്രിഡുകളും എല്ലാം തടസ്സപ്പെടുത്തുന്ന രീതിയിലായിരിക്കും ഇതിന്റെ വരവെന്നാണ് സൂചന. കഴിഞ്ഞ ആഴ്ച സൂര്യനിൽ നിന്നുള്ള ശക്തമായൊരു ഊർജ്ജ സ്ഫോടനത്തിന് ശേഷമാണ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇത് സൗരജ്വാലകളുടെ ഏറ്റവും ഉയർന്ന വിഭാഗമായ എക്സ് ടു പോയിന്റ് സെവൻ എന്ന ഇനത്തിൽപ്പെട്ടതാണ് എന്നാണ് നാസയിലെ ഗവേഷകർ മനസ്സിലാക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന തീവ്രമായ വികിരണ സ്ഫോടനങ്ങളാണ് സൗരജ്വാലകൾ എന്നറിയപ്പെടുന്നത്. സൂര്യന്റെ ഉപരിതലത്തിലെ ഇരുണ്ടതും തണുപ്പുള്ളതുമായ മേഖലയിലാണ് ഇവ സംഭവിക്കുന്നത്. സൗരയൂഥത്തിലെ ഏറ്റവും ശക്തമായ സ്ഫോടനങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ജ്വാലകൾ ഏതാനും മിനിറ്റുകൾ മുതൽ മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കും. ഈ മാസം പതിനാലിനാണ് സൗരജ്വാലകൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഇപ്പോൾ അത് ഭൂമിയിലേക്ക് എത്തുകയാണ്. ഇത് കാരണം ഇപ്പോൾ തന്നെ യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ അമേരിക്കയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സവും ഉണ്ടായിട്ടുണ്ട്. സൗരജ്വാലകൾ ഇനിയുള്ള ദിവസങ്ങളിൽ റേഡിയോ ആശയവിനിമയം, വൈദ്യുതി പവർ ഗ്രിഡുകൾ, നാവിഗേഷൻ സിഗ്നലുകൾ എന്നിവയെ ദോഷകരമായി ബാധിക്കുകയും ബഹിരാകാശ പേടകങ്ങൾക്കും ബഹിരാകാശ യാത്രികർക്കും അപകട സാധ്യതകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ടെന്നുമാണ് നാസ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ സൗരജ്വാലകൾ കൂടുതൽ സജീവമായിരിക്കുകയാണെന്നാണ് ഗവേഷകർ പറയുന്നത്. അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവയിൽ Alaska, Washington, Idaho, Montana, North Dakota, South Dakota, Minnesota, Michigan, Wisconsin, Maine എന്നിവയും ന്യൂയോർക്ക് ഉൾപ്പെടെയുള്ള സമീപ സംസ്ഥാനങ്ങളും ചില ഭാഗങ്ങളും ഉൾപ്പെടും എന്നാണ് റിപ്പോർട്ട്. അമേരിക്കയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭീഷണി നേരിടുന്നത്. വരും ദിവസങ്ങളിലും ആഴ്ചകളിലും കൂടുതൽ സൗരജ്വാലകളും സാധ്യതയുള്ള ഭൂകാന്തിക കൊടുങ്കാറ്റുകളും ഉണ്ടാകാം. സൂര്യന്റെ ഏറ്റവും പുറം പാളിയിൽ പ്ലാസ്മയുടെ സ്ഫോടനം മൂലം ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഉണ്ടാകുന്ന താൽക്കാലിക പ്രതിസന്ധിയാണ് ഭൂകാന്തിക കൊടുങ്കാറ്റ് എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാനഡയിലെ ക്യൂബെക്കിൽ ഇത്തരത്തിൽ ഉണ്ടായ സൗര കൊടുങ്കാറ്റ് ഒൻപത് മണിക്കൂറോളം രാജ്യത്തെ വിവിധ മേഖലകളിൽ വൻ തടസ്സം സൃഷ്ടിച്ചിരുന്നു. വ്യോമയാന, നാവിക മേഖലകളിലെ റേഡിയോ ആശയവിനിമയങ്ങൾക്ക് ഇത് വലിയ തോതിൽ തടസ്സം സൃഷ്ടിക്കാറുണ്ട്.
എങ്കിലും നിലവിലെ സൗര കൊടുങ്കാറ്റ് നേരത്തെ ഉണ്ടായ കൊടുങ്കാറ്റുകളെ അപേക്ഷിച്ച് വലിയ ദുരന്തങ്ങൾ ഭൂമിയിൽ ഉണ്ടാക്കില്ലെന്നാണ് കരുതപ്പെടുന്നത്. സൗരജ്വാലകളിൽ ഏറ്റവും ശക്തിയേറിയതിനെയാണ് എക്സ് ക്ലാസ് എന്ന് ശാസ്ത്രജ്ഞർ വിളിക്കുന്നത്. സൂര്യനിലെ വലിയ പൊട്ടിത്തെറികളാണ് അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്ന് ശതാബ്ദി വേഗത്തിൽ കുതിച്ചു നീങ്ങുന്ന താപകാന്തിക പ്രവാഹമാണ് സൗരക്കാറ്റ്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ, അതായത് സൺസ്പോട്ടുകൾ എന്ന കാന്തിക മേഖലകളാണ് സൗരജ്വാലകളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. സൗരക്കാറ്റുകൾ അവയുടെ യാത്രക്കിടെ വാൽനക്ഷത്രങ്ങളിൽ നിന്നുള്ള ബാഷ്പീകൃത വാതകങ്ങളെയും ഉൽക്കകളെ പൊടിയെയും ഒപ്പം കൂട്ടാറുണ്ട്. ഇങ്ങനെ വരുന്ന സൗരവാതം ഭൂമിയുടെ ധ്രുവ പ്രദേശങ്ങളിൽ ധ്രുവദീപ്തികൾക്ക് കാരണമാകാറുണ്ട്. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന സൗരക്കാറ്റുകളിലെ വലിയ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടുമ്പോഴാണ് ധ്രുവദീപ്തി ഉണ്ടാകുന്നത്. കാന്തിക മണ്ഡലങ്ങൾ സംയോജിക്കുന്ന ധ്രുവ പ്രദേശങ്ങളാണ് ഈ പ്രതിഭാസം സംഭവിക്കുക. സൗരക്കാറ്റുകളുടെ ശക്തിക്കും ഭൂമിയുടെ കറക്കത്തിനും അനുസരിച്ച് ധ്രുവദീപ്തി ദൃശ്യമാകുന്നതിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആഞ്ഞു വീശിയ ആ സൗരക്കാറ്റ് വീണ്ടും വീശുമെന്ന പേടിയിലാണ് ലോകം. വിമാന സർവീസുകളും ഇന്റർനെറ്റും വൈദ്യുതിയും ഒക്കെ മുടങ്ങുന്ന ആ മഹാദുരന്തം സംഭവിച്ചേക്കുമെന്ന് ശാസ്ത്രജ്ഞർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ ശാസ്ത്രജ്ഞരുടെ ഈ മുന്നറിയിപ്പിൽ ലോകം മുഴുവൻ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. ഒരു സോളാർ കാറ്റ് ഭൂമിയിൽ പതിക്കുമ്പോൾ ആകെ കിട്ടുന്ന നല്ല കാഴ്ച എന്ന് പറയുന്നത് ലോകമെമ്പാടും ആകാശത്ത് ദൃശ്യമാകുന്ന മനോഹരമായ വെട്ടമായിരിക്കും. ബാക്കി ദുരന്തങ്ങൾ മാത്രമായിരിക്കും മനുഷ്യർക്ക് ലഭിക്കുക. വൈദ്യുതി ബന്ധങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെടുകയും വിമാന സർവീസുകൾ മുടങ്ങുകയും ജലവിതരണത്തിൽ തകർച്ച പറ്റുകയും ഇതോടെ ലോകം സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. സൗരക്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നത് വഴി നമ്മുടെ സംരക്ഷിത ഓസോൺ പാളിയിലും കേടുപാടുകൾ സംഭവിക്കാം. മൊത്തത്തിൽ നോക്കുമ്പോൾ സോളാർ കൊടുങ്കാറ്റ് ഭൂമിയിൽ ആഞ്ഞു വീശിയാൽ മനുഷ്യന്റെ സാധാരണ ജീവിതത്തെ വളരെ മാരകമായി തന്നെ ബാധിക്കും. വെള്ളവും ഭക്ഷണവും ഒന്നുമില്ലാതെ ആളുകൾ വലയും. അതുപോലെ വ്യാപാര ആശയവിനിമയ സംവിധാനങ്ങൾ ഓഫ്ലൈനായി മാറുന്നതിനാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. നേരായ സിഗ്നൽ ഒന്നും ലഭിക്കാതെ വിമാനം ആകാശത്ത് തന്നെ പറന്ന് നടക്കേണ്ടി വരും. അവസാനം ഇന്ധനം തീരുമ്പോൾ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുകയും ചെയ്യും. വളരെ ഉയരത്തിൽ പറക്കുന്ന വിമാനയാത്രക്കാർക്കും ജീവനക്കാർക്കും ഇത് മാരകമായി ബാധിക്കും. കേടുപാടുകൾ വരുത്താനും വരെ ശേഷിയുള്ളതാണ് ഈ ജ്വാലകൾ. ഭൂമിയിലെ പവർ ഗ്രിഡുകൾക്ക് പോലും ഇത് ഭീഷണിയായി മാറാൻ കഴിയും. സൂര്യന്റെ സൺസ്പോട്ടുകൾ എന്നറിയപ്പെടുന്ന അറിയപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരം സൗരക്കാറ്റുകൾ ഉത്ഭവിക്കുന്നത്. ശക്തമായ കാന്തിക പ്രവർത്തനങ്ങളുള്ള മേഖലയാണിത്. ഈ കാന്തിക ഊർജം ശക്തമായി പുറത്തേക്ക് വരുമ്പോൾ അവ പ്രകാശവേഗത്തിൽ ബഹിരാകാശത്തേക്ക് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ കൂടുതൽ അപകടകാരികളായി മാറുകയാണ്. ഇവയിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷന് റേഡിയോ സിഗ്നലുകളെയും മറ്റ് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്താൻ കഴിയും. വരും ദിവസങ്ങളിൽ കൂടുതൽ സൗരക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. പ്രകാശവേഗത്തിൽ ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഭൂമിയുടെ മുകളിലുള്ള അന്തരീക്ഷത്തെ കൂടുതൽ അയോണീകരിക്കാൻ കാരണമാകും. കഴിഞ്ഞ ആഴ്ചയുണ്ടായ സൗരക്കാറ്റിന്റെ ഫലമായി യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ചില റേഡിയോ ഓപ്പറേറ്റർമാർക്കും തടസ്സം നേരിട്ടിരുന്നു. ഈ രാജ്യങ്ങളിൽ പകൽ സമയത്താണ് സൗരക്കാറ്റുണ്ടായത്. സൂര്യകളങ്കം ഭൂമിയെ നേരിട്ട് അഭിമുഖീകരിക്കുന്നത് കാരണം അടുത്ത ആഴ്ച വീണ്ടും ശക്തമായ തോതിലുള്ള സൗരക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രജ്ഞർ ഭൂമിക്ക് കൃത്യമായിട്ട് വലിയൊരു ആപത്തുണ്ടാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. കൃത്യമായിട്ട് എല്ലാ മേഖലകളിലും nasa യുടെ മുന്നറിയിപ്പ് എത്തിയിട്ടുണ്ട്. മാത്രമല്ല ശാസ്ത്രജ്ഞർ ഇത് വിദഗ്ധമായി തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആഘാതങ്ങളായിരിക്കും സൗരക്കാറ്റിന് പിന്നാലെ ഭൂമിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ തന്നെ കൃത്യമായി നിരീക്ഷണം നടത്തി വരികയാണ്.